നമ്മുടെ അർജുന് വേണ്ടി എട്ടാമത്തെ ദിവസവും ഇപ്പോൾ ഇവിടെ തിരച്ചിൽ തുടരുകയാണ്. ഇപ്പോൾ നേവിയുടെ നേതൃത്വ നേതൃത്വത്തിലൊക്കെയാണ് ഇപ്പോൾ ഇവിടെ തെരച്ചിൽ നടക്കുന്നത്. നിലവിൽ പുഴയുടെ സൈഡിലൊക്കെ ആയിട്ട് ഇപ്പോൾ തെരച്ചിൽ നടക്കുകയാണ്. നമ്മുടെ നേരത്തെ ഇന്നലെയൊക്കെ അവിടെ ആ റോഡ് സൈഡ് മണ്ണ് കൂടിയിട്ടുള്ള മണ്ണൊക്കെ ഇപ്പോൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് അവിടെ ജെ സി ബി ഒക്കെ ഉപയോഗിച്ചിട്ട്. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ നേവിന്റെ ആൾക്കാർ നേവിക്കാർ ഇവിടെ ഈ പുഴയിൽ വീണിട്ടുള്ള മൺതിട്ടയിൽ അവരുടെ മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പുഴയിലും ഇവര് നാല് ഭാഗത്തായിട്ട് ഇപ്പോ ഇവിടെ പുഴയെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ മെയിനായിട്ട് ഇപ്പോ തിരച്ചിൽ നടക്കുന്നത്. അപ്പോ ഈ പുഴ നമ്മൾ കണ്ടായി നല്ല ഉയരത്തിലുള്ള പുഴ, നല്ല ഉയരത്തിലുള്ള മലയാണ്. രണ്ട് ഭാഗത്തായിട്ടും മലയാണ് കേട്ടോ. അപ്പൊ ഈ ഭാഗത്തൊക്കെ ആയിട്ട് വീടൊക്കെ ഇന്നലത്തെ ഇന്നലെ കണ്ട് കാണും നിങ്ങള്. ഈ വീട് ഒക്കെ ഒലിച്ചു പോയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ഒരു സ്ത്രീ മരിച്ചിട്ടുണ്ട്. അവരെ മൃതദേഹം ഇന്ന് രാവിലെ ഇന്ന് രാവിലെ ഈ പുഴയുടെ നമ്മുടെ പാലത്തിന്റെ അടിയിലായിട്ട് കെട്ടിയിട്ടുണ്ട്. അവരുടെ മൃതദേഹം വരാൻ വേണ്ടി ഇവിടെ ബന്ധുക്കള് കാത്തിരിക്കുകയാണ്. ഇവിടെ അത് ആ സ്ത്രീയുടെ മൃതദേഹം ദഹിപ്പിക്കും ഈ വീടിനടുത്തായിട്ട്. അപ്പോ ഒരു മണിക്ക് അല്ലെങ്കിൽ ഒന്നര മണിക്ക് ഇപ്പൊ മൃതദേഹം എത്തുമെന്ന പ്രതീക്ഷയിലാണ്. അപ്പൊ ഇവിടെ അവരുടെ ബന്ധുക്കളൊക്കെ കാത്തു നിൽക്കുകയാണ്. ഇവിടെ മീഡിയക്കാരൊക്കെ ഉണ്ട്. ഇപ്പോ ഇവിടെ നല്ല കനത്ത മഴ പെയ്തിരിക്കുകയാണ് കേട്ടോ. ഈ പുഴയുടെ തീരത്തായിട്ട് ഇപ്പൊ പാത നിർമ്മിച്ചിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ആയിട്ട് വീട് കണ്ട നിങ്ങള്. ഈ മല മലയുടെ സൈഡിലായിട്ട് ഇപ്പൊ മണ്ണെടുത്തിട്ടാണ് ഇവിടെ വീടുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. എത്രത്തോളം സുരക്ഷിതമായിട്ട് ഇവിടെ ഇവർക്ക് താമസിക്കാൻ പറ്റുമെന്ന് നമുക്കറിയില്ല കേട്ടോ. ഏത് നിമിഷവും ഇവിടെ നല്ല സുന്ദരമായൊരു താഴ്വാരയും പുഴയുമാണ്. പക്ഷേ സുന്ദരം അതിനോട് അനുബന്ധിച്ച് അപകടവും ഇവിടെ പതിയിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നിങ്ങൾ കണ്ട നിങ്ങള് ഇരുന്നൂറ് മീറ്റർ വീതിയുള്ള ഈ പുഴയാണ് കേട്ടോ. നല്ല കുത്തൊഴുക്കുള്ള പുഴയാണ്. പല ഭാഗത്തായിട്ട് പത്ത് മീറ്ററിലധികം താഴ്ചയുണ്ടെന്നാണ് ഇവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത്. അപ്പോ ഈ ഭാഗത്തായിട്ട് നടുവിലായിട്ട് ഇപ്പോ മണ്ണ് കൂടിയിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അവിടെയാണ് ഇപ്പോ നേവിന്റെ ആൾക്കാർ ഇവിടെ നമ്മുടെ അർജുനു വേണ്ടിയിട്ട് സെർച്ചിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പുഴയുണ്ടല്ലോ, ഈ ഇരുന്നൂറ് മീറ്റർ ഉണ്ട് ഏകദേശം പുഴ. ഇരുന്നൂറ് മീറ്ററിൽ അധികം ആ മണ്ണ് ഇങ്ങോട്ട് വന്നിട്ട് മണ്ണ് നീങ്ങിയിട്ട് വന്നിട്ട് നിങ്ങൾ കണ്ട പുഴയ്ക്ക് നടുക്കായിട്ടുണ്ട്. അതിന്റെ ഫോഴ്സിൽ ഈ വെള്ളമൊക്കെ ഇങ്ങോട്ട് അടിച്ച് കയറിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ വീടുകളും കൃഷിസ്ഥലങ്ങളൊക്കെ നടന്നത്. ഒരുപാട് വീടുകൾ തകർന്നിട്ടുണ്ട്, ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ വീട്ടിലുള്ള സ്ത്രീയാണ്, അമ്മൂമ്മയാണ് മരിച്ചത്. അപ്പോൾ ഇവിടെ ആറാൾക്കാരുണ്ടായിരുന്നു. ആ അപ്പോ നാലു പേര് അഞ്ചു പേര് ഇപ്പോൾ രാവിലെ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് പോയതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു. അമ്മൂമ്മ വീട്ടിൽ കിടന്നുറങ്ങിയായിരുന്നു. അപ്പൊ അമ്മൂമ്മയാണ് ഈ വീട്ടിൽ കിടന്നുറങ്ങിയായിരുന്നു, അമ്മൂമ്മയാണ് മരിച്ചത്. അവരെ ബോഡിയാണ് ഇന്ന് രാവിലെ പുഴയ്ക്ക് അടിയിലുള്ള പാലത്തിൽ നിന്നും കിട്ടിയത്. അപ്പോ പുഴയുടെ തീരത്തുള്ള ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പൊ ശക്തമായി തന്നെയാണ് ഇവിടെ ഇവര് ഇപ്പോ തെരച്ചിൽ അർജുനും അർജുനും ബാക്കിയുള്ള ആൾക്കാർക്കും വേണ്ടി തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ഈ മഴ കാരണം ഇവിടെ ഇപ്പോ മഴ ദുർഘടമാണ്. മഴ ശക്തമായ മഴ കാരണം ഇപ്പോ ഇതിനായിട്ട് ഇവരെ സെർച്ചിങ് ഇവരെ തെരച്ചിലിന് ബാധിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ കാണുന്നത് ആ ഭാഗത്തായിട്ട് മണ്ണിടിച്ചിലുള്ള ഭാഗത്തായിട്ട് ഇപ്പോ അവിടെ പട്ടാളത്തിന്റെയും സന്നദ്ധ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ, ദുരന്തസേനയുടെയൊക്കെ നേതൃത്വത്തിൽ ഇപ്പോൾ മണ്ണൊക്കെ എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുന്ന ദൃശ്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.